നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ മതസംഗമമായ മഹാകുംഭമേളയ്ക്കായി രാജ്യം തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. 12 വർഷത്തിലൊരിക്കൽ സംഘടിപ്പിക്കപ്പെടുന്ന ഈ മഹാസംഗമം 2025 ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെയാണ് നടക്കുന്നത്. ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക്, പ്രയാഗ്രാജ് എന്നീ നഗരങ്ങളിലായാണ് മഹാകുംഭമേള സംഘടിപ്പിക്കുന്നത്. ഇത്തവണത്തെ കുംഭമേളയിൽ AIയും ചാറ്റ്ബോട്ടും ഭാഗമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അങ്ങനെ ഈ കുംഭമേളയിലൂടെ ഒരു പുതിയ ചരിത്രവും സൃഷ്ടിക്കപ്പെടും. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ 500 കോടി രൂപയുടെ 167 വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്ന ഭക്തർക്ക് ആശയവിനിമയം കാര്യക്ഷമമാക്കുന്നതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത പ്ലാറ്റ്ഫോമായ സഹായക ചാറ്റ്ബോട്ടും പ്രധാനമന്ത്രി അവതരിപ്പിച്ചു. 45 ദിവസങ്ങളിലായി നടക്കുന്ന മഹാകുംഭമേളയെ മഹാ അഭിയാൻ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഭക്തർക്ക് തടസ്സമില്ലാതെ ആശയവിനിമയം നടത്തുന്നതിനുള്ള നാവിഗേഷൻ സംവിധാനവും ഉൾപ്പെട്ടതാണ് AI ചാറ്റ്ബോട്ടായ കുംഭസഹായക് ചാറ്റ്ബോട്ട്. ഭക്തർക്കായി സാംസ്കാരിക വിവരങ്ങളും സ്ഥിതിവിവര കണക്കുകളും വാഗ്ദാനം ചെയ്യുന്ന ഈ സംവിധാനം സൗജന്യമായി 24 മണിക്കൂറും വിവരങ്ങൾ കൈമാറും. മാത്രവുമല്ല, ഇവയ്ക്ക് വ്യത്യസ്തമായ 11 ഭാഷകളിൽ ആശയവിനിമയം നടത്താനാകും. പ്രയാഗ്രാജ് മേള അതോറിറ്റിയും UPDESCOയും വികസിപ്പിച്ചെടുത്ത കുംഭസഹായ് ആപ്പ് ഓലയുടെ കുട്രീം ഓപ്പൺ സോഴ്സ് LLM ആണ് നൽകുന്നത്. ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, മറാത്തി, മലയാളം, ഉറുദു, ഗുജറാത്തി, പഞ്ചാബി, കന്നഡ, ബംഗാളി എന്നീ ഭാഷകളിൽ ഇതുവഴി വിവരങ്ങൾ ലഭ്യമാകും. ഭക്തരുടെ സ്വകാര്യത ഉറപ്പുവരുത്തുകയും തെറ്റായ വിവരങ്ങൾ തടയുന്നതിനുമുള്ള ശക്തമായ സുരക്ഷാ നടപടികൾക്കൊപ്പം എല്ലാ ഭക്തർക്കും തടസ്സമില്ലാത്തതും സുരക്ഷിതവുമായ അനുഭവവും ഇത് പ്രദാനം ചെയ്യും, ഒല കുട്രീം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ലോകമെമ്പാടു നിന്നും 4 കോടിയിലേറെ ആളുകൾ ഇത്തവണത്തെ മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തുമെന്നാണ് കരുതുന്നത്. ഹൈന്ദവ പുരാണങ്ങളിൽ പറയുന്ന പാലാഴി മഥനവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് കുംഭമേളയുടെ അടിസ്ഥാനം. പാലാഴി മഥന സമയത്ത് ഉയർന്നുവന്ന അമൃതകുംഭത്തിനായി ദേവന്മാരും അസുരന്മാരും നടത്തിയ പോരിനിടെ അമൃത് ഭൂമിയിലെ 4 പ്രദേശങ്ങളിൽ വീണു. ആ പ്രദേശങ്ങളാണ് പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളെന്നാണ് വിശ്വസിക്കുന്നത്. മഹാകുംഭമേളയിലെ പ്രധാന ചടങ്ങാണ് ഷാഹി സ്നാനം. കുംഭമേള നടത്തപ്പെടുന്ന നഗരങ്ങൾ ഗംഗ, ക്ഷിപ്ര, ഗോദാവരി എന്നീ പുണ്യനദികളുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പുണ്യനദികൾ കൂടിച്ചേരുന്ന ത്രിവേണി സംഗമത്തിലെ പുണ്യസ്നാനമായ ഷാഹി സ്നാനമാണ് കുംഭമേളയിലെ പ്രധാന ചടങ്ങ്. ഇതിലൂടെ ആത്മശുദ്ധീകരണവും പാപമോചനവും നേടാനാകുമെന്നാണ് വിശ്വസിക്കുന്നത്. മഹാകുംഭമേളയിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ഗംഗ ആരതി. പുരോഹിതർ ഗംഗാ നദിയുടെ തീരത്ത് വലിയ വിളക്കുകളേന്തി ആരതി ഒഴിയുന്ന ചടങ്ങാണിത്. നിരവധി പേരാണ് ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തുന്നത്. മഹാകുംഭമേളയിലെ മറ്റൊരു പ്രധാന കാര്യമാണ് കൽപ്പ, വസ് എന്നീ സംസ്കൃത പദങ്ങളിൽ നിന്നുമാണ് ഈ വാക്കിന്റെ ഉത്ഭവം. കൽപ്പ എന്ന വാക്കിന്റെ അർത്ഥം നീണ്ട കാലയളവെന്നും വസ് എന്നാൽ വാസസ്ഥലം എന്നുമാണ് അർത്ഥം. കുംഭമേള സമയത്ത് ഭക്തർ തങ്ങളുടെ ആഡംബരങ്ങളും സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ച് ലളിത ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ പിന്നീട് ധ്യാനം, പ്രാർത്ഥന എന്നിവയിൽ മാത്രമാകും ഭക്തർ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ദേവീദേവന്മാരെ പൂജിക്കുന്ന ദേവപൂജനാണ് മഹാകുംഭമേളയുടെ മറ്റൊരു പ്രധാന ചടങ്ങ്. കൂടാതെ പൂർവികർക്ക് ശ്രാദ്ധം നൽകാനുള്ള ചടങ്ങും തലമുണ്ടനം ചെയ്യുന്ന ചടങ്ങും മഹാകുംഭമേളയോടനുബന്ധിച്ച് നടത്തപ്പെടുന്നു. അതോടൊപ്പം പശുദാനം, വസ്ത്രദാനം, സ്വർണദാനം എന്നിവയും മേളയിലെ ചടങ്ങുകളാണ്. കുംഭമേളയുടെ മറ്റൊരു പ്രധാന ആകർഷക ചടങ്ങുകളിലൊന്നാണ് ദീപദാനം. ഭക്തർ ദീപങ്ങൾ പുണ്യനദികളിൽ ഒഴുക്കിവിടുന്ന ചടങ്ങാണിത്. പൂർവികരോടും ദൈവങ്ങളോടുമുള്ള നന്ദി സൂചകമായാണ് ഈ ചടങ്ങ് നടത്തപ്പെടുന്നത്. മഹാകുംഭമേളയുടെ ഭാഗമായി നടത്തപ്പെടുന്ന മറ്റൊരു ചടങ്ങാണ് പ്രയാഗ്രാജ് പഞ്ചകോശി പരിക്രമ. ഈ ചടങ്ങിന്റെ ഭാഗമായി ഭക്തർ ദ്വാദശ് മാധവ് ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥലങ്ങളും ക്ഷേത്രങ്ങളും സന്ദർശിച്ച് ആത്മീയ നിർവൃതി തേടുന്നു. ഇത്തവണത്തെ മഹാകുംഭമേളയിൽ വൻ ജനസാന്നിധ്യം ഉണ്ടെന്നതിനാൽ അതനുസരിച്ചുള്ള ക്രമീകരണങ്ങളും സർക്കാർ നടത്തിവരികയാണ്. ഭക്തർക്ക് താമസിക്കാനായി ടെന്റ് സിറ്റികൾ സജ്ജമാക്കുന്നതിനൊപ്പം ഈ പ്രദേശങ്ങളിലെ നിരവധി ഹോട്ടലുകളും താമസ സൗകര്യങ്ങൾ ഒരുക്കി വരികയാണ്. ത്രിവേണി സംഗമത്തിന് സമീപത്തായി ടെന്റ് സിറ്റികളിൽ സുഖപ്രദമായ താമസ സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളുള്ള ചെറു ടെന്റുകൾ മുതൽ ആഡംബര സജ്ജീകരണങ്ങളുള്ള ടെന്റുകൾ വരെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ പ്രയാഗ്രാജിൽ വിവിധ ഹോട്ടലുകളും ലോഡ്ജുകളും വൈവിധ്യമായ താമസ സൗകര്യങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രയാഗ്രാജിലെ സ്ഥിരതാമസക്കാർ ഹോം സ്റ്റേകൾക്കായി വീടുകളും നൽകി വരുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.